അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാത്തവർക്കാണ് അറഫ ദിനത്തിൽ അഥവാ ദുൽഹിജ്ജ ഒമ്പതിന് നോമ്പനുഷ്ഠിക്കൽ ശക്തമായ സുന്നത്തുള്ളത്. കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറിയ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതാണ് ഈ സുന്നത്ത് നോമ്പ്. ഇതിനു തെളിവ് മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലതി ഖബ്ലഹ വസ്സനത്തല്ലതി ബഅദഹ. അറഫ ദിനത്തിലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറിയ ദോഷങ്ങൾ പൊറുപ്പിക്കും. മുസ്ലിം രണ്ട് എണ്ണൂറ്റി പത്തൊമ്പത് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പിന്റെ ഒരുപാട് മഹത്വങ്ങളും പ്രത്യേകതകളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ചിലത് പറയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിന് റയ്യാൻ എന്നു പേരുള്ള ഒരു പ്രത്യേക കവാടമുണ്ട്. നോമ്പനുഷ്ഠിക്കുന്നവരല്ലാതെ മറ്റൊരാളും അതിലൂടെ കടക്കുകയില്ല. സത്യാസത്യ വിവേചനത്തിന്റെ നാൾ അഥവാ അന്ത്യനാളിൽ ചോദിക്കപ്പെടും, നോമ്പനുഷ്ഠിച്ച ആളുകളെവിടെ? തത്സമയം അവർ ആ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കും. പിന്നീട് ആ കവാടം കൊട്ടിയടക്കപ്പെടും. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു ദിവസം വല്ലവനും അള്ളാഹുവിനു വേണ്ടി വ്രതമനുഷ്ഠിച്ചാൽ അള്ളാഹു അവനെ നരകത്തിൽ നിന്നും എഴുപത് വർഷത്തെ വൈദൂരത്തേക്ക് മാറ്റി നിർത്തും. ഇത്തരത്തിൽ ഒരുപാട് മഹത്വങ്ങൾ നോമ്പിനുണ്ട്. അള്ളാഹു തആല ഈ അറഫ നോമ്പ് അനുഷ്ഠിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി അറഫ ദിവസത്തെ നോമ്പിന്റെ നിയ്യത്താണ് പറയുന്നത്.
അറിയാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എഴുതി വെക്കുക, പഠിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി അറഫ ഹാദിഹി സനതി ലില്ലാഹി തആല.
ഈ കൊല്ലത്തെ അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റുവെട്ടുവാൻ, നാളെ നോറ്റുവെട്ടുവാൻ ഞാൻ കരുതി. ഈ ഒരു നിയ്യത്ത് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നോമ്പിന് നിയ്യത്ത് വെക്കുന്ന സമയത്ത് ഏതു നിയ്യത്താണെങ്കിലും നമ്മുടെ മനസ്സിലാണ് ഈ കരുത്ത് വേണ്ടത്. മനസ്സിലുള്ളൊരു ഉദ്ദേശത്തിനാണ് നാം നിയ്യത്ത് എന്ന് പറയുന്നത്. വെറും നാവ് കൊണ്ട് മൊഴിയലല്ല എന്ന് കൂടി എല്ലാവരും മനസ്സിലാക്കണം. അള്ളാഹു തആല എല്ലാം നല്ല രൂപത്തിൽ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി നിയ്യത്തിന്റെ സമയം, എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്, അതാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സുന്നത്ത് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് വെക്കൽ നിർബന്ധമില്ല.
ഉച്ചയാകുന്നതിന് മുമ്പ് നിയ്യത്ത് വെച്ചാലും നോമ്പ് ശരിയാകും. ഇതിന് ഉത്ബോധകമായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നുണ്ട്, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ സമീപിച്ച് ചോദിച്ചു, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഒന്നുമില്ല. അപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ ഞാൻ നോമ്പുകാരനാണ്. ഈ ഒരു ഹദീസാണ് നമുക്ക് തെളിവുള്ളത്. അല്ലാഹു തആല നല്ല രൂപത്തിൽ ഈ നോമ്പൊക്കെ, അറഫ നോമ്പൊക്കെ അനുഷ്ഠിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം കരസ്ഥമാക്കാൻ, അവന്റെ തൃപ്തി, അവന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.